ഹായ്, ഇന്ന് നമുക്കൊരു ചക്ക ചുള കൊണ്ടൊരു പരിപാടി ചെയ്യാവേ. നമുക്കതിന് വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് കടലമാവ്, ബേസൺ പൗഡർ, പിന്നെ നമ്മളിടുന്നത് ഒരു ശകലം അരിപ്പൊടി, അതിനേക്കാളും കുറച്ച് മതി. പിന്നെ ഞാൻ ഇത്തിരി ഗോതമ്പ് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇതൊക്കെ ഇട്ടത് കാര്യമുണ്ട്, മൈദാമാവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ, ഇത്രയൊക്കെ ഇട്ടത്. അപ്പം മൈദാമാവ് എൻ്റെ അടുക്കൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ കൂടെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ലേശം ഉപ്പിടാം. ഇനി ആ ചക്കയ്ക്ക് മധുരം കാണും, എന്നാലും നമുക്കൊരു ലേശം പഞ്ചസാരയും കൂടി ഇട്ടേക്കാം കേട്ടോ. പിള്ളേർക്കൊക്കെ നല്ല മധുരം വേണ്ടേ. അപ്പം നമ്മൾ ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ടു. പക്ഷേ ഇതിന് ഇച്ചിരി വെള്ളം കൂടിപ്പോയി കേട്ടോ. അപ്പം ഞാൻ അതിനകത്തേക്ക് ഇത്തിരി കടലമാവ് തന്നെ ഇട്ടേക്കാവേ, മറ്റുള്ള പൗഡർ വേണ്ട, കടലമാവ് തന്നെയാണ് ഇടുന്നത് കേട്ടോ. കടലമാവിന് ആ ടേസ്റ്റ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിന്. അപ്പം നമ്മൾ ഇത്തിരിയും കൂടെ ഇട്ട് കൊടുത്തേ. മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ചക്കച്ചുള ഇട്ട് കൊടുക്കാം. കൂഴച്ചക്കയാണേലും വരിക്കച്ചക്കയാണേലും കുഴപ്പമില്ല. ഇതിപ്പോൾ വരിക്കച്ചക്കയാണേ, നല്ല കട്ടയായിട്ടുള്ള കഷ്ണമാണ്. അപ്പം നമ്മൾ മൂന്ന് ചുളയുണ്ടേ. നമ്മളതിനകത്ത് കടലമാവ് ഇട്ടത് കൊണ്ട് അതിനൊരു നല്ല മഞ്ഞ കളറൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അതിനെ നമുക്ക് റെഡിയാക്കിയേക്കാം. അപ്പം നമുക്കിതിനെ ഫ്ലെയിം കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനത്തെ പാൻ വെച്ചാൽ എണ്ണ കുറച്ചൊഴിച്ചാൽ മതി, പരന്ന് കിടക്കുമല്ലോ. ഈ ഒത്തിരി എണ്ണ ഒഴിച്ച് ഇതിനൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ബാക്കി കളയാനും ഒക്കെ നിൽക്കണം. അതിനുള്ള അതിനേക്കാളും ഭേദം നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളിത് ഒത്തിരി എണ്ണയ്ക്കകത്തേക്ക് ഇങ്ങനെ ഡീപ് ഫ്രൈ ഒക്കെ ചെയ്തെടുക്കാൻ വേണമെങ്കിൽ ഞാൻ കുറച്ച് എണ്ണയ്ക്കകത്തേ ഉണ്ടാക്കാറുള്ളൂ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക എടുത്ത് നന്നായിട്ട് ആ മാവിനകത്തേക്ക് മുക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
മാവ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ഒരു ചുളയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നാല് ചുള വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് മറിച്ചിടാറായെന്ന് നോക്കട്ടെ. ആ, മറിച്ചിട്ട് കൊടുക്കാം. ഈ അതായത് ഫ്ലെയിമേ തീരെ കുറച്ചിട്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭംഗി അങ്ങ് കറുത്തു പോവേ. ഇതേ പണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നാണേ. ഇപ്പം കുറേ കാലമായിട്ട്, കുറേ കാലമെന്ന് പറഞ്ഞാലൊരു പത്ത് വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ അതിനു മുമ്പൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഈ പഴയ ആൾക്കാർ വീട്ടിലുണ്ടെങ്കിലേ ഇതൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ ആൾക്കാരൊന്നും ഇങ്ങനെയൊന്നും ചക്ക ഉണ്ടാക്കി തിന്നില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഇവിടെ ഉള്ളപ്പം വലിയ ഇഷ്ടമാണിത്. അപ്പോൾ ചക്ക ഉണ്ടാകുന്ന കാലത്തൊക്കെ ചക്ക ഇട്ട് കഴിയുമ്പോൾ പറയും, മോളെ അത് രണ്ടെണ്ണം ഉണ്ടാക്ക് എന്ന് പറയും. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഇതിപ്പം ആര് തിന്നും എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്നാലും ഇതൊന്ന് ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കഴിക്കുമല്ലോ ഉണ്ടാക്കി. പെട്ടെന്നാണ് പക്ഷെ ഉണ്ടാക്കാൻ. ഇങ്ങനെ ഒരു സ്വല്പം മാവ് മുക്കി വറക്കാൻ ഒരു പാടുമില്ല. ചക്കച്ചുള ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നടക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. ഒത്തിരി എണ്ണയും കുടിക്കൂല. അതെ, നിങ്ങൾ കണ്ടല്ലോ ഞാൻ ഒഴിച്ച എണ്ണ, ഇതാ ഇത്രേ ഉള്ളൂ. എണ്ണ കണ്ടമാനം ഒഴിച്ചൊന്നും ഒഴിക്കണ്ട. ഇങ്ങനെ ഫ്രൈ പാനിനകത്തിട്ട് പതുക്കെ ഒന്ന് മറിച്ച് മറിച്ച് തിരിച്ചിട്ട് കൊടുത്താൽ മതി. നന്നായിട്ടുണ്ടാക്കാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ എന്തെന്നാ പറയുന്ന പേര് എന്തിടുമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നാലും ചക്ക കൊണ്ട് ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കും, നല്ലതാണ്. ചക്ക കൊണ്ട് ഇത് പക്കോട എന്ന് പറയാം വേണമെങ്കിൽ. ചക്ക കൊണ്ട് ഉള്ള പക്കോട, ചക്ക പക്കോട എന്ന് വേണമെങ്കിൽ നമുക്കിതിനൊരു പേരിട്ട് കളയാം കേട്ടോ. എന്തെങ്കിലും ഒരു പേര് വേണ്ടേ? എനിക്കിതിൻ്റെ പേര് ശരിക്കും അറിഞ്ഞുകൂടാ. ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതായിട്ട് ഓർമ്മയുണ്ട്, അതാണ്. എന്താണേലും അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണെന്ന് എനിക്കറിയാം. ഞാനും അന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ കാലമായിട്ട് കഴിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇത് ടേസ്റ്റി ആണ്. നമ്മുടെ ചക്ക ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് കോരി കോരി എടുക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ചക്ക പൊരി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലതാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും കഴിക്കാം. അപ്പം നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.